പ്രതീഷ്, ഞാനിപ്പോൾ ഉള്ളത് അടിമാലി മേഖലയാണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ കനത്ത മഴയും കനത്ത കാറ്റുമാണുള്ളത്. അതുകൊണ്ട് തന്നെ മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീഴുന്നത് ഇപ്പോൾ സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ട്. അഗ്നിശമന സേനയും കെ എസ് ഇ ബിയും അതോടൊപ്പം പോലീസും ഒക്കെ തന്നെ ഈ മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന സംഭവങ്ങൾ രാവിലെ മുതൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ മരം കടകി കടപുഴകി വീഴുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടായി. പ്രധാന പാതകളായിട്ടുള്ള കൊല്ലം ധനുഷ്കോടി ദേശീയ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയൊക്കെ തന്നെ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇന്നലെ മുതൽ തന്നെ ഈ മേഖലകളിലൊക്കെ തന്നെ വൻമരങ്ങൾ മുറിച്ചു മാറ്റുന്ന നടപടികളുമായിട്ടാണ് കെ കെ എസ് ഇ ബിയും പി ഡബ്ല്യു ഡിയും അതോടൊപ്പം തന്നെ വനം വകുപ്പും മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ വൻമരങ്ങളൊക്കെ തന്നെ അപകടകരമായി നിന്ന മരങ്ങളൊക്കെ തന്നെ മുറിച്ചു മാറ്റാൻ ഈ വകുപ്പുകൾക്കായി ഏകോപന പരമായ പ്രവർത്തനത്തിലൂടെയാണ് അതുകൊണ്ട് സാധിച്ചത്. അതിനുശേഷം ഇപ്പോൾ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മേഖലകളിലുള്ള കുടുംബങ്ങളെ മൂന്നാറിൽ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. ഇന്നലെയും മെനഞ്ഞാന്നുമായി മണ്ണിടിച്ചിലുണ്ടായ മേഖലകളിലൊക്കെ തന്നെ എൻ ഡി ആർ എഫ് സേന തമ്പടിച്ചിട്ടുണ്ട്. അവിടെ എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും നേരിടാൻ കഴിയുന്ന തരത്തിലാണ് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെയും സേനാംഗങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. വാഗമൺ, ഏലപ്പാറ, മൂന്നാർ, ദേവികുളം മേഖലകളിലാണ് ഇപ്പോൾ മഴ കനക്കുന്നത്. അതോടൊപ്പം അടിമാലിയിലും ശക്തമായ മഴയുണ്ട്. എന്നാൽ തൊടുപുഴയിൽ കാര്യമായ മഴയില്ല. കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളുടെ ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ പെരിയാർ നദിയിൽ നല്ല രീതിയിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. തൊടുപുഴയാറ്റിലും നല്ല വെള്ളമാണ് ഉയർന്നിട്ടുള്ളത്. കാര്യം മലങ്കര ഡാമിന്റെ ഷട്ടർ ഒരു മീറ്ററോളം ഉയർത്തിയിട്ടുണ്ട്. നല്ല നീരൊഴുക്കാണ് തൊടുപുഴയാറ്റിൽ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നദികളുടെ ഒക്കെ തന്നെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ കനത്ത ജാഗ്രത പുലർത്തണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. വെള്ളപ്പൊക്ക ബാധിത മേഖലകളായിട്ടുള്ള എല്ലാ വർഷവും ഇത്തരത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉള്ള മേഖലകളിലൊക്കെ തന്നെ ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ഇപ്പോൾ മൂന്നാർ മേഖലയിൽ ഇന്ന് ഉച്ചയോടെ മഴ കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അടിമാലിയിൽ മഴ നല്ല രീതിയിൽ കനക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മണ്ണിടിച്ചിലൊക്കെ ഈ മേഖലകളിൽ പാറ വലിയ പാറക്കെട്ടുകൾ കൂട്ടമായി ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുന്ന ഒരു കാഴ്ചകളും ഒക്കെ തന്നെ നമ്മൾ കണ്ടു. അതോടൊപ്പം വീടുകൾക്ക് മേൽ മണ്ണ് പതിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. അതോടൊപ്പം നെടുങ്കണ്ടം കരുണാപുരത്ത് വീടുകളുടെ സംരക്ഷണ ഭിത്തി ഇടിച്ചതുമായി ബന്ധപ്പെട്ട് ആ മൂന്ന് വീടുകളുടെ സുരക്ഷാ ഭീഷണിയുണ്ട്. ആ വീടുകളിലുള്ള ആളുകളെയും മാറ്റിപ്പാർപ്പിക്കുന്ന കാര്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിവിധയിടങ്ങളിൽ ജില്ലാ ഭരണകൂടവും പോലീസും നാട്ടുകാരും അഗ്നിശമന സേനയും ഒക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വിനോദസഞ്ചാര മേഖലയിൽ എത്തുന്നവർ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒഴുക്കുള്ള വെള്ളത്തിൽ ഇറങ്ങരുത്, അഡ്വഞ്ചർ ടൂറിസം ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക. വാഗമണിലൊക്കെ തന്നെ അഡ്വഞ്ചർ ടൂറിസം നിർത്തിവെച്ചിട്ടുണ്ട്. കനത്ത മഴയാണ് രണ്ട് ദിവസമായി വാഗമണിൽ പെയ്യുന്നത്. അതോടൊപ്പം കനത്ത കാറ്റും വാഗമണിൽ വീശുന്നുണ്ട്. കുമളി മേഖലയിൽ കാര്യമായ മഴയില്ല. ഇടുക്കിയിൽ വിവിധയിടങ്ങളിലായി ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രതീക്ഷ ഇപ്പോഴുള്ളത്. മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നു.